الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس.
أعظم أن تفتح لنا كل خير وأن تجعلنا من أهل الخير. ربنا هب لنا. നേടിയെടുക്കാവുന്നതോടുകൂടെ അങ്ങനെയുള്ള ഒരു ഗുണങ്ങളും കൂടെ ഇത്തരം മജ്‌ലിസിന്റെ ഉള്ളിലുണ്ട് എന്നുള്ളത്. ശാലിയായിരിക്കുന്ന കച്ചവടക്കാരനായിരുന്നു. ശത്രു സമുദായത്തിൽ നിന്നുള്ള പ്രയാസങ്ങൾ കാരണമായിക്കൊണ്ട് ഒരു ദിർഹം പോലും കയ്യിൽ കരുതാൻ കഴിയാതെ ബഹുമാനപ്പെട്ടവരതാ മദീനയിലേക്ക് പലായനം ചെയ്യുകയാണ്. മദീനയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ദിവസങ്ങളോളം യാത്ര കഴിഞ്ഞിട്ട് മദീനയിൽ ചെല്ലുമ്പോൾ ഹബീബാനു സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും അനുയായികളും അവിടെയുണ്ട്. അത് കാണിച്ചെന്നാ മതി എന്ന് പറഞ്ഞു. അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു സ്ഥലം കൊണ്ടുപോയി കാണിച്ചു കൊടുത്തു. സ്ഥലം കണ്ടെത്തി തിരിച്ചു വന്നു. പിറ്റേ ദിവസം പ്രഭാതമായപ്പോൾ അങ്ങാടിയിൽ ചെന്നു കുറച്ച് സാധനങ്ങൾ. കാലയളവിൽ നമ്മൾ ജീവിക്കുന്ന സന്ദർഭങ്ങളിൽ അള്ളാഹുവിലും അന്ത്യനാളിലും വിശ്വസിക്കുവാൻ ഭാഗ്യം ലഭിച്ചവരെ വഴിയിലാണ്. അള്ളാഹുവേ നിന്നെ വിശ്വസിച്ചവരാണ്, മരണാനന്തര ലോകവുമായി ബന്ധപ്പെട്ട് ഈമാനുള്ളവരാണ്, പാരത്രിക ലോകത്ത് വിശ്വാസമുള്ളവരാണ്, മാലാഖമാരിൽ വിശ്വാസമുള്ളവരാകുന്നു, ഈമാൻ കാര്യങ്ങളിൽ അടിയുറച്ച് വിശ്വസിക്കുന്നവരാകുന്നു. ഇതെല്ലാം പുണ്യകർമ്മങ്ങളാണ്. ഇതെല്ലാം ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അകന്നു പോകലല്ലേ വേണ്ടത്, കടബാധ്യതകൾ തീരലല്ലേ വേണ്ടത്. ഞാൻ അവർക്ക് കൊടുത്തു കഴിഞ്ഞു, അതിന് മലക്കുകളെ നിങ്ങൾ സാക്ഷിയാകുന്നു എന്ന് പാതിരാത്രിയിൽ അല്ലെങ്കിൽ സുബഹിന്റെ സമയത്ത് മാലാഖമാരെ വിളിച്ചുകൊണ്ട് അള്ളാഹു തആല പറയുമെന്ന് അബിപ്പെട്ട് കത്തിച്ചാമ്പലായി വെണ്ണീറായി കൂനുകളായി മാറിയിരിക്കുകയാണ്. എല്ലാം തകർന്നു പോയി. എന്തെന്നറിയോ? ഒരു പാവപ്പെട്ട ജനതയുടെ വിഷമത്തിൽ സന്തോഷം കൊണ്ട് ജോൺ ഹുഡെ. അതാണ് ആ സന്ദേശം. പ്രശ്നം പരിഹരിക്കാൻ തന്നെ ആരും വേണ്ട, not compromise. അതിൽ യാതൊരു പരിഹാരവുമില്ല എന്ന് എഴുതി വെച്ചു. എന്തുകൊണ്ട്? പാവപ്പെട്ട പലസ്തീനിലെ മുസ്ലിങ്ങളുടെ വിഷമങ്ങളിൽ സന്തോഷം കൊണ്ടു ആ മനുഷ്യൻ സന്തോഷം കൊണ്ടു. ഇന്ന് അവനെ സൂറെന്ന് പറയുന്ന കാഹളത്തിൽ ഊതപ്പെടുന്ന സമയം ഇനി വരാൻ പോകുകയാണ്. സുമ്മനി പാവങ്ങളാകും. അല്പം വെള്ളം ഒഴിച്ചൊന്ന് കൂടുതലാക്കിയിട്ട് അല്പം അവർക്ക് കൊണ്ടുപോയി കൊടുക്കണേ എന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അബൂദർ തങ്ങളോട് പറയുകയാണ്. അയൽവാസികൾ നമ്മുടെ നമ്മുടെ വിജയത്തിന്റെ ഭാഗമാണ്. ഒരു മനുഷ്യൻ വന്നിട്ട് ചോദിച്ചു, ഞാൻ നല്ലവനോ മോശപ്പെട്ടവനോ എന്നെനിക്ക് എങ്ങനെ അറിയാൻ കഴിയാം? എൻ്റെ അയൽവാസികൾ എന്നെ കുറിച്ച് പറയണം. ഇപ്പം എൻ്റെ അയൽവാസികൾ മറ്റൊരു മതക്കാരാണ്. അവരെന്നെ സംബന്ധിച്ച് നിങ്ങൾ പോയി ചോദിച്ചിട്ട് അതാ തലീക്കെട്ടും ആ വെള്ളക്കുപ്പായം തന്നെ ഉള്ളൂ. ഞാൻ നല്ലവനോ മോശപ്പെട്ടവനോ എന്നെനിക്ക് എങ്ങനെ മനസ്സിലാക്കാൻ കഴിയും? ഒരു സ്വഹാബി വന്ന് ചോദിച്ചു പറഞ്ഞു, നിന്റെ അയൽവാസി നിന്നെക്കുറിച്ച് നല്ലവനെന്ന് പറഞ്ഞാൽ നീ നല്ലവനാണ്, നീ മോശപ്പെട്ടവനെന്ന് പറഞ്ഞാൽ നീ മോശപ്പെട്ടവനാണ്. ഒരു മുസ്ലിമായ മനുഷ്യന്റെ നന്മയുടെ അളവുകോല് അള്ളാഹുവിന്റെ റസൂൽ ഏൽപ്പിച്ചു കൊടുത്തത് അയൽവാസിയുടെ കയ്യിലാണ്. അയൽവാസി ഹിന്ദുവാകാം, ക്രിസ്ത്യാനിയാകാം, മതമുള്ളവനാകാം, മതമില്ലാത്തവനാകാം, മുസ്ലിമാകാം, കുടുംബമാകാം, കുടുംബക്കാരാകാം, ആരുമാകാം. കടപ്പാടുകൾ മറന്നു പോകരുത് എന്നാണ് ഹബീബ റസൂലുള്ള പറഞ്ഞത്. അവരെ മാനം കെടുത്തും പുനർജന്മ നാളിലെന്ന് ഹബീബ നബി തങ്ങൾ വിശുദ്ധ ഖുർആൻ ഉദ്ധരിച്ചുകൊണ്ട് മുആദ് ബിൻ ജബലിന് പറഞ്ഞു കൊടുക്കുകയാണ്.
അവർക്ക് വേണ്ടി ദാനധർമ്മങ്ങൾ ചെയ്തിട്ട് ആലമുൽ ബർസഖിൽ കടക്കുന്നവരെ സന്തോഷിപ്പിക്കുന്ന കാര്യങ്ങൾ ദുനിയാവിൽ വെച്ചുകൊണ്ട് മക്കൾ ചെയ്യുമ്പോ അൽഹംദുലില്ലാ കിനാവിലൂടെ സന്തോഷം പറയുന്ന സ്വഭാവം ഉണ്ടാകുമെന്ന് അയിമത്തുകൾ രേഖപ്പെടുത്തി വെച്ചിരിക്കുകയാണ്. മീൻപാപ്പി മരിച്ചല്ലോ, പൊരുത്തൊന്നും കിട്ടാതെ ഇനി എന്താ ചെയ്യാ? കബറിങ്ങ പോയി തല മട്ടിൽ കടിച്ചിട്ട് അല്ലെങ്കിൽ മണ്ണ് വാരി ഉരുണ്ട് മറിഞ്ഞിട്ടൊന്നും കാര്യം ഉണ്ടാവൂല. അവരുടെ ആത്മാവിന്റെ ശാന്തിക്ക് വേണ്ടി നന്നായി ഖുർആൻ ഓതുക, യാസീൻ ഓതുക, ഫാത്തിഹ ഓതുക, സംഭാവന ചെയ്യുക, ധർമ്മം കൊടുക്കുക, എന്നിട്ട് ദ്വാരക്കുക, ദ്വാരപ്പിക്കുകയും ചെയ്യുക. അതന്നെയാണ് പിന്നെ പൊരുത്തം കിട്ടാനുള്ള വഴി. മാതാപിതാക്കളെ വെറുപ്പിച്ച മക്കള് പുനർജന്മനാളിൽ ഖബറിൽ നിന്ന് വരിക കുഷ്ഠരോഗമുള്ളവരായി ചീഞ്ഞു നാറുന്ന അവസ്ഥയിലും വെള്ളപ്പാണ്ടുകാരായി കണ്ടാൽ അറക്കുന്ന വെറുക്കുന്ന രൂപത്തിലും ആരാ ഇവർ? അപ്പോഴുള്ള മറുപടി മാതാപിതാക്കളെ വെറുപ്പിച്ചവർ. ഓർക്കണം കുട്ടികളെ, ഉമ്മമാരെ, സഹോദരിമാരെ, മാതാപിതാക്കളാണ് പുരോഗതിയുടെ മാനദണ്ഡം, മാതാപിതാക്കളാണ് വിജയത്തിന്റെ മാനദണ്ഡം. അതാ ബക്കറ്റ് പിരിവ് നടക്കുന്ന സന്ദർഭത്തിൽ ഞാൻ പറഞ്ഞത്, നിങ്ങൾ നൂറ് രൂപ കൊടുക്കുമ്പോ പത്ത് രൂപ കൊടുക്കുമ്പോ നിങ്ങൾക്ക് പ്രതിഫലം ആഗ്രഹിക്കുന്നതിന്റെ കൂട്ടത്തിൽ മരിച്ചുപോയ ഉമ്മാനെയും കരുതുക, മരിച്ചുപോയ ബാപ്പാനെയും കരുതുക. മിസ്ലു സവാബ് അല്ലാഹു തആല അവർക്ക് എത്തിച്ചു കൊടുക്കുകയാണ്. മുൻഗാമികളിൽപ്പെട്ട ആളുകൾ മഹാന്മാരായി മാറിയത് മാതാവിന്റെ പ്രാർത്ഥനയാണ്. ജീവിച്ചിരിക്കുന്ന പലരും മഹാന്മാരായി മാറിയത് മഹാന്മാരായി മാറിയത് മാതാവിന്റെ പ്രാർത്ഥനയാണ്, ഉപ്പയുടെ പ്രാർത്ഥനയാകുന്നു. നിങ്ങളെ മക്കൾ എത്ര മോശപ്പെട്ടവരാണെങ്കിലും ഉമ്മാരെ ഉപ്പാരെ നല്ലോണം ദ്വാരുന്നോളി. നിങ്ങൾ മനസ്സറിഞ്ഞ് ദ്വാരുന്നാൽ തീരുന്ന കേസുള്ളൂ. അടിച്ച നന്നാവൂല, ഉപദേശം നന്നാവൂല, റൂമിൽ അടച്ചിട്ടിട്ട് കാര്യമില്ല, നന്നാവൂല. ഒറ്റ പോകുമ്പോഴേ രാത്രി ഒന്ന് എഴുന്നേറ്റ് നിന്നിട്ട് യാ വദൂദ് എന്ന് പറഞ്ഞിട്ട് നന്നായി ദ്വാരക്ക. ഒരു നാല് ദിവസം പൊട്ടിക്കരഞ്ഞ് ദ്വാരക്കുമ്പോ മാറ്റങ്ങൾ ഇങ്ങനെ കണ്ടു തുടങ്ങും, മാറ്റം കണ്ടു തുടങ്ങും. യാതൊരു സംശയവും കാര്യത്തിൽ വേണ്ട. വേറെ മൂല്യന്മാരോട് പറഞ്ഞിട്ട് കാര്യമില്ല, തങ്ങന്മാരോട് പറഞ്ഞിട്ട് കാര്യമില്ല, മന്ത്രിച്ചു ഊതിയിട്ട് കാര്യമില്ല, റൂമിൽ അടച്ചിട്ടിട്ട് കാര്യമില്ല, മൊബൈൽ വാങ്ങിച്ചിട്ട് കാര്യമില്ല, മോട്ടോർ സൈക്കിളിന്റെ ചാവി വാങ്ങിച്ചിട്ട് കാര്യമില്ല, കൂട്ടുകാരോട് ഇങ്ങോട്ട് അടുക്കാൻ പറഞ്ഞില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നന്നായി ദ്വാരക്കുക. മക്കൾക്ക് വേണ്ടി ഉമ്മയും ബാപ്പയും ദ്വാരന്നല്ല പ്രാർത്ഥന അള്ളാഹ് തട്ടുവോ? തട്ടൂല, തട്ടിയിട്ടും ഇല്ല. ദ്വാരക്ക ദ്വാരക്കല്ല, വേറെ പരിഹാരങ്ങളൊന്നുമില്ല. മക്കൾ നന്നാവും, യാതൊരു സംശയവും കാര്യത്തിൽ വേണ്ട. മക്കൾ നന്നാകുക തന്നെ ചെയ്യും. ബഹുമാനപ്പെട്ട മുഹമ്മദ് ഇബ്നു ഹക്കീം തുർമുദി റളിയല്ലാഹു അൻഹു ഹദീസ് പണ്ഡിതനാണ്. അദ്ദേഹം തന്റെ കൂട്ടുകാരൊക്കെ മറ്റൊരു നാട്ടിലേക്ക് ഇൽമ പഠിക്കാൻ പോകുന്ന സന്ദർഭത്തിൽ കൂടെ പോകാൻ അദ്ദേഹത്തിന് താല്പര്യമുണ്ടായി. നിങ്ങൾക്കറിയില്ലേ, വലഹു ഖബൂലുൻ അളീമുൻ ഇൻദൽ ഖൽഖി, പടപ്പുകളുടെ മനസ്സിൽ വലിയ സ്ഥാനമുള്ള ആളാണ് ഇമാം തുർമുദി റളിയല്ലാഹു അൻഹു. കറാമത്തുൻ ആലിയ, വലിയ കറാമത്തിന്റെ ഉടമയുമായിരുന്നു.
ഇന്നും അദ്ദേഹത്തെ ഓർക്കല്ലേ? അദ്ദേഹത്തിന്റെ കിതാബിൽ നിന്ന് രാത്രി മുത്താലിയാത്ത പണ്ഡിതന്മാരാരാ ഉള്ളത്? അദ്ദേഹത്തിന്റെ ഹദീസ് വായിക്കാത്ത ഇപ്പൊ ഇന്നത്തെ വാങ്ങിൽ വരെ നമ്മൾ വായിച്ചു തുർമുദി ഇമാമിന്റെ സുന്നത്തിലെ ഇൽമ പഠിക്കാൻ വേണ്ടി കൂട്ടുകാരോടൊന്നിച്ച് വാനക മാത്ര, ഞാൻ എൻ്റെ അവസ്ഥ നിനക്കൊക്കെ അറിയാലോ, പോകണ്ടെന്ന് പറഞ്ഞില്ല, പൊയ്ക്കോന്ന് പറഞ്ഞില്ല, എൻ്റെ അവസ്ഥ നിനക്ക് കണ്ടൂടെ എന്നാ പറഞ്ഞത്. തുർമുദി തങ്ങൾ ഉമ്മാക്ക് പരിചരിച്ചുകൊണ്ട് ഉമ്മാനെ സേവനം ചെയ്തുകൊണ്ട് ജീവിക്കുന്നതിനിടയിലാണ് ഈ പോക്കിന് ഉദ്ദേശിക്കുന്നത്. അപ്പോഴാണ് ഉമ്മ പറഞ്ഞത്, ഫഅസ്സറ കലാമഹാ ഫീ കൽബിഹാ ഫീ കൽബിഹി. ഇമാമിന്റെ കൽബിൽ മാതാവിന്റെ വാക്ക് വല്ലാതെ കൊള്ളുകയാണ്. വതറക സഫറ, യാത്ര വേണ്ടെന്ന് വെച്ചു. വസാഫറ സ്വാഹിബാഹു, കൂട്ടുകാരൊക്കെ ഇൽമ പഠിക്കാൻ വേണ്ടി യാത്ര പോകുകയും ചെയ്തു. ഉമ്മാന്റെ വാക്ക് മനസ്സിലാണ് കൊണ്ടു പോണ്ടാന്ന് വെച്ചു. കൂട്ടുകാരൊക്കെ പോയി. അപ്പൊ അങ്ങനെ ചിന്തിക്കും, പടച്ചോൻ എൻ്റെ എൻ്റെ കൂട്ടുകാരൊക്കെ ഒരുപാട് ഇൽമുകൾ പഠിച്ചു കൊണ്ടിരിക്കുകയാണ്, ഞാനിവിടെ ഉമ്മാനെ പരിചരിച്ച് കഴിഞ്ഞുകൂടുകയാണ്. അങ്ങനെ എന്നും ചിന്തിക്കും. പക്ഷെ ഉമ്മാനെ വിടാറില്ല, ഉമ്മാനെ പരിചരിക്കുന്നു, ഉമ്മാനെ ശുശ്രൂഷിച്ചു കൊണ്ടിരിക്കുന്നു. മനസ്സിൽ ഇങ്ങനെ ചിന്തപ്പെടും വന്നുകൊണ്ടിരിക്കും. അങ്ങനെ ബഹുമാനപ്പെട്ട പണ്ഡിതന്മാര് പറയുകയാണ്, ബഹുമാനപ്പെട്ടവർ ഒരു ദിവസം സമീപ നാട്ടിലുള്ള മക്ബറയിൽ ചെല്ലുകയാണ്. ഉമ്മാനെ സമ്മതത്തോടുകൂടി സിയാറത്തിന് ചെല്ലുന്നു. അവിടെ അങ്ങനെ സിയാറത്ത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ത്വല ശൈഖും ബഹീജുൻ നൂറാനിയുൻ, മുഖം കത്തിലങ്കുന്ന പ്രകാശിക്കുന്ന ഒരു വൃദ്ധനായ മനുഷ്യൻ അവിടെ വരികയാണ്. അങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് മക്കാമിൽ വന്നുകൊണ്ട്, അള്ളാഹുവേ, എന്റെ സുഹൃത്തുക്കളൊക്കെ ഇൽമ പഠിക്കാൻ പോയിരിക്കുകയാണ്, ഞാനിവിടെ നാട്ടിൽ കഴിഞ്ഞുകൂടുന്ന ഇൽമ കുറയുകയാണ്, ജഹാലത്ത് വർദ്ധിക്കുകയാണ്. ഒരു കബറിന്റെ സമീപത്ത് വെച്ച് കരഞ്ഞുകൊണ്ട് ദുആ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നല്ല കത്തിലങ്കുന്ന മുഖമുള്ള പ്രകാശമുള്ള മുഖമുള്ള ഒരു വൃദ്ധനായ മനുഷ്യൻ അവിടെ വരികയാണ്. എന്നിട്ട് ചോദിച്ചു, ലിമ തബ്കീ, എന്തിനാ നിങ്ങൾ കരയുന്നത്? തുർമുദി ഇമാം അവസ്ഥകളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പറഞ്ഞു കേട്ടതിന് ശേഷം ആ മനുഷ്യൻ പറയുകയാണ്, ഉഹ്ലുർ ഹുനാ കുല്ല യൗമിൻ അന ഉഅല്ലിമുക, എല്ലാ ദിവസവും ഇവിടെ വരിക, ആവശ്യമുള്ളത് ഞാൻ പഠിപ്പിച്ചു തരാം. ബേജാറാകാ മാറുകയാണ്. മൂന്ന് വർഷം പൂർത്തിയായി. അത്യാവശ്യം എല്ലാ കാര്യങ്ങളും പഠിപ്പിച്ചു കൊടുത്തു. ചോദിച്ചു, നിങ്ങളാരാണ്? മൂന്ന് വർഷമായി ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്ന് പഠിക്കുന്നു, മുമ്പ് പരിചയമില്ല. രാവിലെ വരും, കാണും, പഠിക്കും, പിന്നെ നിങ്ങൾ പോവും, പിന്നെ യാതൊരു ബന്ധമില്ല, കാണുന്നുമില്ല. ആരങ്ങൾ? ആ ചോദ്യത്തിന് പുഞ്ചിരി തൂയിക്കൊണ്ട് ഇൽമ പഠിപ്പിച്ചു കൊടുത്ത പ്രകാശം ലംഘുന്ന മുഖമുള്ള വൃദ്ധനായ മനുഷ്യൻ പറഞ്ഞു, അനൽ ഖദർ, ഞാൻ ഖദർ വലിയുള്ളയാണ്, നിങ്ങളെ വിഷമം തീർക്കാൻ അള്ള പറഞ്ഞയച്ചതാണ്. മാതാവിന്റെ പൊരുത്തം കൊണ്ട്, മാതാവിനെ പരിചരിച്ചത് കൊണ്ട് നിങ്ങൾക്ക് അല്ലാഹു തആല ഇൽമ പഠിക്കാൻ വേണ്ടി എന്നെ പറഞ്ഞു വിട്ടതാകുന്നു. ഞാൻ ഈ സ്വകാര്യം പറയാതിരുന്നത് അത്ഭുതങ്ങൾ സംഭവിക്കുമെന്നുള്ള നിലക്കാണ്. ഇനി നമ്മൾ വേർപിരിയുകയാണ്. നിങ്ങൾക്ക് ആവശ്യമുള്ള ഇൽമുകൾ അള്ളാന്റെ അനുമതിയോടുകൂടെ ഞാൻ പഠിപ്പിച്ചു തന്നു.
ബർക്കത്ത് കൊണ്ട് കിട്ടിയ നേട്ടമാകുന്നു. മുഹമ്മദ് ബിൻ ഹക്കീം തുർമുദി തങ്ങൾ അവർക്ക് മാതാവിന്റെ പ്രാർത്ഥനയുടെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു ഔദാര്യം കൊടുത്തു, അള്ളാഹു ബഹുമതി കൊടുത്തിരിക്കുകയാണ്, അള്ളാഹു നേട്ടം കൊടുത്തു. അതുകൊണ്ട് ഉമ്മ മക്കളെ ശപിക്കാതെ മക്കളുടെ ആയുസ്സിന് വേണ്ടി ദുആ ചെയ്യുക, മക്കളെ ഐശ്വര്യത്തിന് വേണ്ടി ദുആ ചെയ്യുക, ഓർമ്മ ശക്തിയും ബുദ്ധിശക്തിയും മനപ്പാഠമാക്കാനുള്ള കഴിവിന് വേണ്ടി ദുആ ചെയ്യണം. ഉപ്പമാരെ നിങ്ങൾ ദുആ ചെയ്യുക. വിദേശത്ത് ഇടങ്ങേറുള്ള മക്കളുണ്ടോ? നല്ലോണം ദ്വാരക്ക. ഒരു രാത്രി റസൂലുള്ള പറയുകയാണ്. ഒന്നും കൂടെ പറയട്ടെ, അസ്നാനുഹും കഖർനി സൈരി, കാളകൾക്കുള്ള കൊമ്പുകളെ പോലെ പല്ലുള്ള ചില മനുഷ്യന്മാര് ഖബറിൽ നിന്ന് പുനർജന്മ നാളിലേക്ക് വരികയാണ്. കൊണ്ടുവന്നതും അല്ലാഹുവേ ദീനിന്റെ സംഭാവനയായി ലേലവസ്തുക്കൾ വിളിച്ചെടുത്തതും ഇവിടെ വിട്ട് ഞങ്ങളുടെ ഭവനങ്ങളിലേക്ക് പോകുന്നതും ദുനിയാവിലും ആഖിറത്തിലും നിന്റെ പൊരുത്തം കിട്ടുന്ന അമലുകളിൽ പെടുത്തണേ അല്ലാ. അല്ലാഹുവേ, ഈ സമയം വരെ ഞങ്ങൾ ചെയ്ത നന്മകൾ നിന്റെ തൗഫീഖ് കൊണ്ട് മാത്രമാണെന്നുള്ള കൃത്യമായ ബോധ്യം ഞങ്ങൾക്കുണ്ടല്ലോ. മരണം വരെയും നല്ല കാര്യങ്ങൾക്ക് ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാ. അതിനിടയിൽ സംഭവിച്ച് സംഭവിച്ചു കൊണ്ടിരിക്കുന്ന സർവത്ര പാപങ്ങളും അല്ലാഹുവേ നിന്റെ മഹദ് ഫضൽ കൊണ്ട് ഞങ്ങൾക്ക് പുറത്ത് മാഫാക്കി തരണേ അല്ലാ. ഇവിടെ വന്നിരിക്കുന്ന ഉപ്പമാരും ഉമ്മമാര്, പണ്ഡിതന്മാര്, സഹോദരി സഹോദരന്മാര്, വിദ്യാർത്ഥികൾ, യുവതികൾ, യുവാക്കൾ, കുട്ടികൾ, എല്ലാവർക്കും നീ ഖൈർ നൽകണേ അല്ലാ, ബറക്കത്ത് നൽകണേ അല്ലാ. അല്ലാഹുവേ, ശരീരത്തിലും ആരോഗ്യത്തിലും ഞങ്ങൾക്ക് ബറക്കത്ത് നൽകണം അല്ലാ. വീട്ടിലും കുടുംബങ്ങളിലും സമ്പത്തിലും സമ്പാദ്യത്തിലും കൃഷിയിലും കച്ചവടത്തിലും മഈശത്തിന്റെ മേഖലകളിലും ബിസിനസ്സുകളിലും വാഹനങ്ങളിലും യാത്രകളിലും ഭക്ഷണങ്ങളിലും കുടിവെള്ളങ്ങളിലും വളർത്തു ജീവികളിലും ഞങ്ങൾക്ക് ബറക്കത്ത് നൽകണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾ സഞ്ചരിക്കുന്ന വാഹനങ്ങളിൽ കച്ചവട വസ്തുക്കളിലൊക്കെ ബർക്കത്ത് നൽകണേ റഹ്മാനേ. അല്ലാഹുവേ, ഞങ്ങൾ ഇവിടെ ചൊല്ലിയ സ്വലാത്തിന്റെ മിസ്ല് സവാബ് ഞങ്ങളിൽ നിന്ന് കുടുംബത്തിൽ നിന്ന് മരിച്ചുപോയ ആളുകളുണ്ട്, ദുആ ചെയ്യാൻ സംഭാവനകൾ നൽകി സഹായിച്ചവരുടെ കുടുംബത്തിൽ നിന്ന് മരിച്ചുപോയ ആളുകളുണ്ട്, ലേലം കൊണ്ടുവന്നവർ വിളിച്ചെടുത്തവർ അവരുടെ കുടുംബത്തിൽ നിന്ന് മരിച്ചുപോയ ആളുകളുണ്ട്, ഈ മഹല്ലത്തിന്റെയും പരിസര മഹല്ലുകളിലുമൊക്കെ അന്ത്യവിശ്രമം കൊള്ളുന്ന കബറാളികളുണ്ട്. എല്ലാവർക്കും ഇതിന്റെ മിസ്ല് സവാബിനെ എത്തിച്ചു കൊടുക്കണേ അല്ലാ. കുട്ടി മുസ്ലിയാർ, മൊയിൻ മുസ്ലിയാർ അടക്കമുള്ള ഒരുപാട് ആളുകൾ അള്ളാഹുവേ ഇവിടെ നിന്ന് ഈ പ്രദേശത്ത് മരിച്ചുപോയ ആളുകളാണ്. ജലീൽ ഫൈസ് ഉസ്താദ് അടക്കമുള്ള ഒരു ദിവസം ഒന്നിക്കാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാ. അള്ളാഹുവേ, തലവേദനയുള്ളവരുണ്ട്, ശിഫ നൽകണേ അല്ലാ. കണ്ണ് വേദനയുള്ളവരുണ്ട്, ശമനം നൽകണം അല്ലാ. പല്ല് വേദനയുള്ളവരുണ്ട്, തൊണ്ട വേദനയുള്ളവർ, ചെവി വേദനയുള്ളവരുണ്ട്, നെഞ്ച് വേദനയുള്ളവർ, വയറുവേദനയുള്ളവർ, മുട്ടുവേദനയുള്ളവർ, മടമ്പുകളിൽ വേദനയുള്ളവരുണ്ട്, പ്രയാസപ്പെടുന്നവരുണ്ട്, ശമനം നൽകണേ അല്ലാ, ശമനം നൽകണേ അല്ലാ.
അല്ലാഹുവേ, ഇതിന്റെ മാനേജ്മെന്റ് ഭാരവാഹികൾ ഒരാൾ വലിയ പ്രായമൊന്നുമില്ലെങ്കിൽ രോഗത്തിന്റെ അടിമയായി പ്രയാസപ്പെടുകയാണ്. ശിഫ നൽകണേ അല്ലാ, ശിഫ നൽകണേ അല്ലാ, സലാമത്ത് നൽകണേ അല്ലാ. എന്തെങ്കിലും മാരകമായ രോഗങ്ങൾ ഞങ്ങൾക്കോ ഞങ്ങളെ കുടുംബങ്ങൾക്കോ മാതാപിതാക്കൾക്കോ ഉസ്താദന്മാർക്കോ മശായിഖന്മാർക്കോ സ്നേഹജനങ്ങൾക്കോ അല്ലാഹുവേ, ഞങ്ങൾക്ക് ഭക്ഷണം തന്നവർ തന്നുകൊണ്ടിരിക്കുന്നവർ, ഇൽമിന്റെ വഴിയിൽ സഹായിച്ചവർ സഹായിച്ചു കൊണ്ടിരിക്കുന്നവർ, ദുആ ചെയ്യാൻ പറയുന്നവർ, അവരുടെ കുടുംബങ്ങൾ എന്തെങ്കിലും ക്ഷമിക്കാനും സഹിക്കാനും കഴിയാത്ത രോഗങ്ങളോ മുസീബത്തുകളോ പരീക്ഷണങ്ങളോ അല്ലാഹുവേ നിന്റെ തീരുമാനത്തിലുണ്ടെങ്കിൽ എല്ലാം നീ തട്ടിക്കളയണേ അല്ലാ. വിധികളൊക്കെ ഞങ്ങൾക്ക് അനുകൂലമാക്കി തരണേ അല്ലാ, ഖൈറാക്കി തരണേ അല്ലാ, രോഗങ്ങൾക്ക് ശമനം നൽകണേ അല്ലാ. അല്ലാഹുവേ അല്ലാഹുവേ, ഹലാലായ മുറാദുകൾ ഞങ്ങൾക്ക് ദുആ ചെയ്യാൻ പറഞ്ഞവർക്കും വീട്ടിൽ തരണേ അല്ലാ. ഇവിടെ വന്നിരിക്കുന്ന ഒരുപാട് ആളുകൾ വേദിയിലും സദസ്സിലുമൊക്കെ അല്ലാഹു ഉമ്മമാരിലും സഹോദരിമാരിലും ഉപ്പമാരിലും ഒരുപാട് ആളുകൾ എല്ലാവർക്കും റബ്ബേ ഖൈറിന്റെ വാതിലുകൾ തുറന്നു കൊടുക്കണേ അല്ലാ. ഖൈറിന്റെയും സലാമത്തിന്റെയും വാതിലുകൾ തുറന്നു കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ അല്ലാഹുവേ, ഞങ്ങൾക്കൊരാൾക്കും നൽകരുതേ അല്ലാ. അല്ലാഹുവേ, കീറുന്ന മുറിക്കുന്ന രോഗങ്ങൾ നൽകല്ല അല്ലാ. മോർച്ചറിയിൽ സൂക്ഷിക്കേണ്ട മരണം ഞങ്ങൾക്ക് നൽകരുത് അല്ലാ. കാണേണ്ടവർക്ക് പോലും കാണാൻ കഴിയാതെ മുഖങ്ങളും ശരീരങ്ങളും വികൃതമാകുന്ന അപകടങ്ങളും അപകട മരണങ്ങളും ഒരാൾക്കും നൽകരുതേ റബ്ബേ. അപകടങ്ങളിൽ പെട്ട് മരിച്ചുപോയ ഒരുപാട് ആളുകളുണ്ട്. അവർക്കൊക്കെ നീ ശുഹദാഇന്റെ പദവി നൽകണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ മക്കളെ സ്വാലിഹീങ്ങളിൽ പെടുത്തണേ അല്ലാ. പെൺമക്കൾക്ക് സുരക്ഷിതമായ ഭാവി നൽകണമല്ലാ. ഞങ്ങളെ ശിഷ്യന്മാർക്ക് നാഫിയായ ഇൽമുകളെ വർദ്ധിപ്പിക്കൾക്ക് ഭർത്താക്കന്മാരുടെ വീടുകളിൽ സമാധാനവും സുഖവും സന്തോഷവും നൽകണേ റഹ്മാനേ. അല്ലാഹുവേ അല്ലാഹുവേ, ഭർത്താക്കന്മാരുടെ പൊരുത്തം കിട്ടി ജീവിച്ച് മരിക്കുന്നവരിൽ ഞങ്ങൾ ഉമ്മമാരെ, പെങ്ങന്മാരെ, ഭാര്യമാരെ, സഹോദരിമാരൊക്കെ പെടുത്തണേ അല്ലാ. ഉമ്മയുടെയും ഉപ്പയുടെയും പൊരുത്തവും പൊരുത്തവും കിട്ടി ജീവിച്ച് മരിക്കുന്നവരിൽ അല്ലാഹുവേ ഞങ്ങളെ പെടുത്തണേ അല്ലാ. ഞങ്ങളെ മക്കളെ പെടുത്തണേ അല്ലാ. ഞങ്ങളെ മക്കൾ ഇറങ്ങുന്ന ഹലാലായ വരുമാന മാർഗങ്ങളിൽ, ഹലാലായ തൊഴിലുകളിൽ, ഹലാലായ കച്ചവടങ്ങളിൽ, ഹലാൽ അലൈഹിസ്സലാമിന്റെ സാന്നിധ്യം കൊണ്ട് ഊറ്റത്തോടുകൂടെ സന്തോഷത്തോടുകൂടെ മരണം പുൽകുന്നവരിൽ പാപികളും ദോഷികളുമായ ഞങ്ങളൊക്കെ നീ പെടുത്തണേ അല്ലാ.